നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ എല്ലാം എല്ലാമാണ് നായകൻ Adrian Luna. ഒരു താരം Blasters ആരാധകരുടെ മനസ്സിൽ ഇത്രത്തോളം ഇടം പിടിച്ചതായിട്ട് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അത്രയധികം സ്നേഹമാണ് Blasters ആരാധകർക്ക് അഡ്രിയാൻ ലൂണയോട്. ലൂണയും അത് തിരിച്ചറിയുന്നുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Adrian Luna ഒരു കാര്യം പറയുന്നു, ഒരു ഘട്ടത്തിൽ താൻ ഫുട്ബോൾ അവസാനിപ്പിക്കാൻ പോലും ചിന്തിച്ചിരുന്നു എന്ന്, കളി നിർത്താൻ ചിന്തിച്ചിരുന്നു എന്ന്. സംഭവം എന്തായാലും എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മകൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ഘട്ടത്തിലാണ് താൻ ഫുട്ബോൾ നിർത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചത് എന്നിപ്പോൾ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നു. അദ്ദേഹം പറയുന്നു, 2 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കെൻ്റെ മകളെ നഷ്ടമായിരുന്നു. അത് തീർച്ചയായിട്ടും വലിയ രൂപത്തിൽ വേദനയുണ്ടാക്കിയതാണ്. ആ ഒരു മൊമെൻറ്റിൽ ഞാൻ കളി നിർത്തുന്നതിനെക്കുറിച്ച്, ഫുട്ബോൾ കളിക്കുന്നത് നിർത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. പക്ഷേ സംഹാവ് ഞാൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, ഫുട്ബോളാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്ന്. അങ്ങനെ കളി തുടരുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. സോ ഒരു ഘട്ടത്തിൽ ആ ഒരു വേദന, വലിയ ഒരു വേദന അദ്ദേഹത്തിന് ഉണ്ടാക്കിയ സംഭവമാണ്. ആ ഘട്ടത്തിൽ കളി നിർത്താൻ വേണ്ടി അദ്ദേഹം ചിന്തിച്ചിരുന്നു. പക്ഷേ ഫുട്ബോളാണ് തൻ്റെ ജീവിതത്തിൽ സന്തോഷം നൽകുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും പിന്നെ കളി തുടരുകയുമായിരുന്നു. ഇനി ഫുട്ബോളിന് ശേഷം കരിയർ അവസാനിപ്പിച്ചാൽ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഫുട്ബോളിൽ തന്നെ ഞാൻ വർക്ക് ചെയ്യുമെന്നാണ്. Probably I will become a coach, ഞാനൊരു കോച്ചായി മാറും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അഡ്രിയാൻ ലൂണയെ പോലെ ജീനിയസ് ആയിട്ടുള്ള ഒരാൾ കോച്ചായി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിരവധി യുവതാരങ്ങൾക്കും മറ്റ് താരങ്ങൾക്കുമൊക്കെ ഗുണകരമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.